ആണോ? Thank you.
ഇവിടെ നാളെ വിടല്ല കേട്ടോ, ഇവിടെ നാളെ വിടല്ല, ഇവിടെ നാളെ വിടല്ല. നിങ്ങൾ കയറിയിരുന്നോ? ഫ്രണ്ടിൽ സീറ്റ് വഴി.
പടം കാണുമ്പോൾ, നിങ്ങൾ പടം കാണുമ്പോൾ ചിരിക്കുമ്പോഴൊക്കെ ഞങ്ങൾ കൂടെ ഉണ്ടായിരുന്നു. ഭയങ്കര സന്തോഷം. പടത്തിൽ ഇത് ഗോകുൽ എന്റെ കോറൈറ്ററാണ്. ഇത് പടത്തിൽ അന്ന എന്ന ക്യാരക്ടർ ചെയ്ത്
പടം ഇഷ്ടപ്പെട്ടോ? Thank you so much. അന്നയും ജെസ്സി മമ്മീനെയൊക്കെ നിങ്ങളെ സ്വീകരിച്ചതിൽ ഒരുപാട് ഒരുപാട് സന്തോഷം. നിങ്ങളെ നല്ല രീതിയിൽ ചിരിപ്പിക്കാനും ചിന്തിപ്പിക്കാനും ഇമോഷണലി വീക്ക് ആക്കാനും ഒക്കെ ഈ പടത്തിന് സാധിച്ചു എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. നിങ്ങൾ ഇത്രയും ആൾക്കാരിവിടെ ഉണ്ടാവുമെന്ന് ഒട്ടും പ്രതീക്ഷിച്ചില്ല. ഒരുപാട് സന്തോഷമുണ്ട്. നിങ്ങളുടെ ഫാമിലി ആയിട്ടും ഫ്രണ്ട്സായിട്ടൊക്കെ വന്ന് ഇവിടെ മൂവീസൊക്കെ കാണുമ്പം സപ്പോർട്ട് ചെയ്യുമ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്. ഇത് പ്രിൻസ് ആൻഡ് ഫാമിലി എൻ്റെ രണ്ടാമത്തെ ചിത്രമാണ്. എൻ്റെ ഫസ്റ്റ് മൂവി മധുര മനോഹര മോഹം എന്ന മൂവിയായിരുന്നു. അപ്പം സെക്കൻഡ് പിക്ചറിൽ നിന്ന് ഇത്രയും നല്ലൊരു ക്രൂവിൻ്റെ കൂടെ വർക്ക് ചെയ്യാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷം. Thank you so much. ഇനിയും സപ്പോർട്ട് ചെയ്യാം. Thank you, thank you.
അവർക്ക് നമസ്കാരം. സുഖല്ലേ?
ഹലോ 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 ഹലോ, മൈക്കർ വേറെ ആരും ചവിട്ടിയാ? ഹലോ, ആരും ചവിട്ടി? ഒന്ന് പുറകോട്ട് നിൽക്കുക. എല്ലാവരോടും ഇരിക്കാൻ പറഞ്ഞല്ലോ പ്ലീസ്. എന്നാലേ എല്ലാവർക്കും കാണാൻ പറ്റും. ഇങ്ങനെ മുന്നിൽ നിൽക്കല്ലേ. ഒന്ന് ചേച്ചി
വലിയ സന്തോഷം നിങ്ങളൊക്കെ നേരിട്ട് കാണാൻ സാധിച്ചതിന്. ഓ, എന്താ പറയണ്ടേന്ന് അറിയില്ല, അത്രയും വലിയ സന്തോഷം ആണോ? Thank you, thank you. ഇത് നിങ്ങൾക്ക് എല്ലാവർക്കും പെട്ടെന്ന് മനസ്സിലാകാവുന്ന രണ്ട് കഥാപാത്രങ്ങളാണ്. പ്രിൻസ് എന്ന ഞാൻ ചെയ്ത പ്രിൻസ് എന്ന കഥാപാത്രവും അതുപോലെ റാണി ചെയ്ത ചിഞ്ചു എൽസ റാണി. നിങ്ങൾക്ക് ഇഷ്ടമായോ ഈ പുതിയ താരത്തെ? അതെ, ചിഞ്ചു അങ്ങനെ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം. നമ്മൾ പബ്ലിസിറ്റിയിൽ ശരിക്കും പറഞ്ഞ ഈ നായികമാരങ്ങനെ കാണിച്ചിട്ടുണ്ടായിരുന്നില്ല, പ്രത്യേകിച്ച് റാണിയെ. കാരണം നിങ്ങൾക്കൊരു സസ്പെൻസ് ആയിരിക്കണം എന്നുള്ളതായിരുന്നു. എൻ്റെ കൂടെ മലയാള സിനിമയിൽ നിങ്ങൾക്കെല്ലാം ഇഷ്ടപ്പെട്ട ഒരുപാട് നായികമാർ വന്നിട്ടുള്ളതാണ്. അപ്പൊ എനിക്കും ഒരു ഭാഗ്യം കിട്ടി പുള്ളിക്കാരത്തിയുടെ കൂടെ അഭിനയിക്കാൻ. അതുപോലെ മീനാക്ഷി നിങ്ങളറിയാം അല്ലെ? നീ കണ്ടില്ലേ? എല്ലാവരും സിനിമ കണ്ടില്ലേ? അന്നേനെ കണ്ടില്ലേ? അന്നയുടെ മമ്മീനെ കണ്ട? ആ, അതാ വല്ലാത്ത ചെയ്തായി ഇപ്പൊ നമുക്ക് അല്ലേ? ഓരോ സീനും നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു അല്ലേ? അത് ചില ആൾക്കാർ പറയുന്നു ഞങ്ങളുടെ നേരെ കണ്ണാടി തിരിച്ച് വെച്ചതാണോ എന്നൊക്കെ ഉള്ളത്. കാരണം സോഷ്യൽ മീഡിയയിൽ നമ്മൾ അത്ര എല്ലാവരും സജീവമാണ്. അപ്പൊ അതുകൊണ്ട് എല്ലാവർക്കും ഈ സിനിമ റിലേറ്റ് ആവും. പ്രത്യേകിച്ച് ഇതൊരു ന്യൂജൻ തോട്ടല്ലേ അല്ലേ? നമ്മൾ ചെറുപ്പക്കാരുടെ സിനിമയാണത് അല്ലേ? ആ, അത് കൊച്ചു കുട്ടികൾ മുതൽ വലിയ ആൾക്കാർക്ക് വരെ ധൈര്യസമേതം തിയേറ്ററിൽ തന്നെ വന്ന് കാണാവുന്ന ഒരു ചിത്രമാണ് പ്രിൻസ് ആൻഡ് ഫാമിലി. നമുക്ക് 100% പറയാല.
Thank you, thanks a lot. അതെ, സന്തോഷത്തോടെ നമുക്ക് എല്ലാവർക്കും ഒരു കേക്ക് പങ്കുവെക്കാം. അതിനുശേഷം ഫോട്ടോ എടുപ്പാവാം അല്ലേ? കേക്ക് വേണ്ട, ഫോട്ടോ മതി, കേക്ക് വേണ്ട. ബപ്പപ്പ ഇതിന്റെ പുറകെ ഉണ്ട്. ഭയം, ഭക്തി, ബഹുമാനം.
അടിച്ച് പൊളിക്കൂലേ?
പിന്നെ മോനെ, ഇവര് പിന്നെ കേറിന്റെ ഫ്രണ്ടില്
മോനെ അത് തള്ളല്ലേ മോനെ. ഇതാ, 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 മോനെ. ഇല്ല, അടുത്ത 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 അല്ല,
അവർക്ക് കാണണ്ടേ?
അടുത്ത ഷോ നടത്തേണ്ടതാണ്. ആ, നമ്മള് അടുത്ത ഷോ നടത്തേണ്ടതാണ്.
Magic Frames Anugraha Prince successful celebration മുറിച്ചോട്ടെ. നിങ്ങളുടെ പെർമിഷനോടുകൂടി നമ്മളിതാ എല്ലാരും കൈവച്ചോ, എന്നെയല്ല,
പ്ലീസ് പ്ലീസ് പ്ലീസ്, എല്ലാവരും കണ്ടോട്ടെ.
ഒരു കഷ്ണം ജെസ്സി മമ്മിക്ക് കൊടുത്താ അറിയാലോ.
പ്ലേറ്റ് കെട്ടി ഉമേഷേ, പെട്ടെന്ന് പോയി പീസ് പീസ് കട്ട് ചെയ്തു,
എന്തായാലും പറഞ്ഞായതുകൊണ്ട് നമ്മൾ ജെസ്സി മമ്മിക്ക് കൊടുക്കാണ്ടിരിക്കില്ല. വിരോധമില്ലെങ്കിൽ
പീസ് പീസ് കട്ട് ചെയ്ത് കൊടുക്കണേ എല്ലാവരും.
ജെസ്സി മമ്മി പിടിച്ചോ. Thank you. നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടിയിട്ടാണ് ഞാൻ കഴിക്കണേ. തരാം, നമ്മളിപ്പോ വരാം. Thank you.
എല്ലാവരും ഒന്ന് കുറച്ചൊന്ന് മാറി നിന്ന് കൊടുക്ക് കേട്ടോ. പുറകിൽ ആൾക്കാർ ഇരിക്കുന്നു, പ്ലീസ്. ഇങ്ങനെ മുന്നോട്ട് തള്ളി നിൽക്കല്ലേ പ്ലീസ്. എല്ലാവർക്കും വണ്ടി വണ്ടി അങ്ങോട്ട് എടുക്കാൻ പറയും.
ദിലീപേട്ട, ദിലീപേട്ട, ഒരു ഫോട്ടോ.
വാ വാ വാ, ലൈവ് വാ.
നിക്ക് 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 നിക്ക്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
തള്ളല്ലേ തള്ളല്ലേ പ്ലീസ്.
കിടക്ക്.
ഇത് സ്ട്രോങ് ആട്ടോ.